Welcome back our Ponnusvloggs. എല്ലാവർക്കും സുഖല്ലേ? എന്നോട് വിശേഷം? അപ്പോ ഇത് രാവിലെ സമയം എത്രയായി?
9:30ഒക്കെ കഴിഞ്ഞു.
ഇവിടെ ഒന്നും ക്ലോക്കൊന്നുമില്ല.
ഇങ്ങനെ ഓടി നടന്ന് നോക്കിക്കോ.
ആ 9:40 ആയിട്ടുണ്ട് സമയം. അവിടെ ആരൊക്കെ കമന്റ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, രാവിലെ ഇല്ലേ ഉമ്മച്ചി നമുക്ക് കഴിക്കാനുള്ള ചായ ആക്കുവാണ്. ചായക്കെന്നെ കടി? ദോശയാണ് കടി. ദോശ ചമ്മന്തി. ഇതാ തേങ്ങ ചിരണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് മറ്റേ ചെറിയുള്ളിയൊക്കെ പൊളിച്ചിടണമെന്നാ ഗൈസ് പറഞ്ഞത്. എനിക്കത് ഇഷ്ടമില്ലാത്ത പരിപാടിയാ, എനിക്ക് താല്പര്യമില്ല കേട്ടോ. അത് നമുക്ക് ചെറിയുള്ളി എടുത്തിട്ട്
ഉള്ളി പൊളിക്കലല്ലേ ഇഷ്ടമില്ലാത്ത.
അതെ,
അതെന്താന്ന് വെച്ചാ കണ്ണ് നീറും, അതുകൊണ്ട് അത് ഇഷ്ടമില്ലാത്തത്.
ആ അതല്ലേ പറഞ്ഞ ഇഷ്ടമില്ല. അത് എത്രയുടെ വേണം? ആ അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്കൊന്നും അറിയത്തില്ല. എന്താ ശരിയായിട്ട് കേട്ടോ, എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ എന്താ പരിപാടി? ഇതാ ദീദി പോന്ന വൈറ്റ്, ദീദി വൈറ്റ് കുപ്പായൊക്കെ ഇട്ട് പോന്ന.
എവിടെ പോവാ?
പരിപാടിയുണ്ട് ഗൈസ്, ന്യൂ ഇയർ പരിപാടി. ദീദിക്കുള്ള ന്യൂ ഇയർ പരിപാടിയാണ്. അത് തള്ളിച്ചത് ഗൈസ്. നമ്മൾ കത്തി എടുത്ത് ഗൈസ്, കത്തി ആയുധപ്പെട്ടു. അപ്പൊ നമ്മൾ ഉള്ളി പൊളിക്കാണ്. ഉള്ളി പൊളിച്ച് നമ്മള് എന്താക്കുന്നു?
തണുപ്പുണ്ടോ?
തണുപ്പ് എവിടെ? അവിടെ ഒരു ചെറിയ പാത്രം എടുത്ത്.
തണുപ്പുണ്ടോ?
തണുപ്പാ? എവിടെ തണുപ്പ്?
ഇവിടെ തണുപ്പ് എനിക്ക് തണുക്കുന്നു.
അത് തണുപ്പ് കാലാവസ്ഥയല്ലേ, അപ്പൊ പിന്നെ തണുപ്പുണ്ടാവൂലേ?
ഇത് തണുപ്പ് കാലാവസ്ഥയാ.
ഇതേതാ മാസം? ജനുവരി ആവാറായില്ലേ? അതിന്റെ തണുപ്പായിരിക്കും.
ജനുവരി നല്ല തണുപ്പുണ്ടാവും.
ജനുവരി അത്യാവശ്യം തണുപ്പുണ്ടാവും. അതൊക്കെ നീ അവിടെ പോയി ചോദിച്ച ഉമ്മച്ചീനോട്, എനിക്കൊന്നും അറിയത്തില്ല. ഉമ്മച്ചി പറഞ്ഞു തരും.
അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താണ് താങ്കളുടെ?
എന്റെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഞാനിപ്പോ പോയിട്ട് ഇത് ഉള്ളി പൊളിച്ചിട്ട് ഉമ്മച്ചിയുടെ കൈ കൊടുത്തിട്ട് ഞാൻ അവിടെ പോയി ഇരിക്കും. എനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല.
എന്നാക്കുവാ?
നല്ല ഉഴുന്ന് ദോശ ചുടുക രാവിലെ തന്നെ.
രാവിലെ തന്നെ ഒരു ദോശ ചുടുക.
നമ്മൾ ഒരു തവി മാവ് എടുക്കുക, ഇങ്ങനെ കോരി അങ്ങോട്ട് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ആ മതി. ഉള്ളി മേലെ അതിൻ്റെ അകത്ത് കൈയിട്ട് വാരി.
നല്ല രസമുണ്ട്. ഇതെന്താ അമ്മ ഇത്? ഈ ഒരു ഡോട്ട്.
അതതിൻ്റെ കുഞ്ഞ്.
കുഞ്ഞാണോ? ഇനി നമുക്ക് എന്ത് ചെയ്യുന്നു?
ഒരു ലേശം പശു നെയ്യ് അങ്ങോട്ട് ഉറ്റിച്ചു കൊടുക്കും. കുറച്ച് മതി കേട്ടോ, എല്ലാം അമിതമായാൽ എന്നാ അധികമായാൽ അമൃതം വിഷമെന്ന് പറയുന്നില്ലേ.
തണുപ്പുണ്ടോ ഉമ്മ?
തണുപ്പുണ്ട്,
തണുപ്പുണ്ടല്ലേ?
ഇത് മതിയാ?
ചെറിയ കരക്കാറ്റുണ്ട്.
അവള് പുളിന്റെ ആളാണ് കേട്ടോ.
മൊത്തം വേണോ?
വേണ്ട,
രാവിലെ തന്നെ എണീറ്റപ്പോ തൊട്ടേ അവള് പുളിയാണ് തിന്നുന്നത്.
കുരു കളയണേ. ഓ, കുരു കളഞ്ഞിട്ട്
നല്ല പുളിയാണ് ഗൈസ്.
ഒരു
ദീദി കാപ്പി എടുത്തിട്ടില്ല.
ഞാനെന്ത് കേട്ടോ, നല്ല ഉപ്പും മുളകും കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ആ പുളി അങ്ങ് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചിനെ. ആ എന്ത് രസാന്നറിയത്.
നല്ല മിക്സിയുടെ ജാറെടുത്തയാണ്. ഞാൻ ആദ്യം തേങ്ങ ചിരണ്ടി പുളിയാക്കിക്കൊണ്ടേ. ഇപ്പൊ എന്നോട് പറയാണ് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അതെന്താ ചെയ്യണ്ടേ എടേന്ന് എന്നോട് പറഞ്ഞില്ലേ. ലാസ്റ്റ് ചമ്മന്തി മറ്റേ വേറെ വല്ലതായി പോവോ ദൈവത്തിനറിയാം. പോത്ത് പോലായി ഒരു പണി അറിയത്തില്ല. വേണ്ട കേട്ടാ, എനിക്ക് ചെയ്യാൻ മടിയാ. ഉമ്മാരുള്ളപ്പോ ഉമ്മാര് തന്നെ ചെയ്ത് തരണ്ടേ അല്ലേ ഉമ്മച്ചി? പിന്നെന്താ, പിന്നെ എന്താ ഒരു ശരിക്കുറവ്? ഇതെല്ലാം ഒരുമിച്ചിടുവേണ്ടേ?
വെള്ളം ഒരുമിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഒഴിക്കുന്നത്.
ഞാൻ ഇട്ടുപോയി. ഇനി പറഞ്ഞിട്ട് എന്തിനാ മൂലത്തിലേക്കാ. കൊറേ നേരമായി ഞാനിത് പിടിച്ചോണ്ട് ഇവിടെ നിൽക്കുന്നു. ഇതെന്തിനാ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞേ?
നമ്മളിതിൻ്റെ അകത്തോട്ട് ഇച്ചിരി
കരിയാപ്പില ഇടും പോലും.
കറിവേപ്പില,
കറിവേപ്പില
കരിയാപ്പില.
കുഞ്ഞു കരിയാപ്പില ഇട്ടല്ലോ നമ്മളെ ഇതിനകത്ത്. ഞാൻ എന്താ ചെയ്യണ്ടേ? മാറാൻ പറയുന്ന കല്ലുപ്പിടും.
ഇച്ചിരി കല്ലുപ്പ് ഇടണേ. പൊടിയുപ്പൊക്കെ വാരി തട്ടും. ഞാൻ ഇച്ചിരി
പൊടിയുപ്പ് ഇടുമ്പോ ഇടുന്നത് കല്ലുപ്പ് ഇടുന്നത് തമ്മിൽ എന്താ വ്യത്യാസമുള്ളേ?
കല്ലുപ്പ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ.
അതാണ്. അപ്പൊ നിങ്ങൾ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അത് വാഷിംഗ് മെഷീനിൽ തുണി ഇട്ട കേട്ടോ. രാവിലെ അലക്കാനുണ്ട് കുറെ. അപ്പൊ അത് തുണി ഇട്ടിട്ട് അതിന്റെ അടുത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത്.
ഐറ്റംസ് വേറെ ഉണ്ട്.
എലിയുണ്ട് ഇതിന്റെ അകത്ത് ഇടാൻ വേറെ.
പിന്നെ എരിവ് വേണ്ടേ?
ഓ, കാന്താരി എടുത്തിടല്ലേ.
ഇത് വേണ്ട, നല്ല പഴുത്ത കാന്താരി.
ഓ കാണിച്ചേ.
വീട്ടിലുണ്ടായതാ?
വീട്ടിലത്തെ കാന്താരി,
ഹോം മെയ്ഡ് കാന്താരി. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാലോ എരി ഭയങ്കരായിരിക്കും.
നമ്മുടെ സ്വന്തം കാന്താരിയാണേ.
സ്വന്തം കാന്താരിക്ക് എരി കൂടുതലാ.
അതുകൊണ്ട് ഇച്ചിരി എരിവൊക്കെ ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടണം. പക്ഷെ എനിക്ക് എരിവാണ് ഇഷ്ടം. എരിവ് കൂട്ടിക്കൂടാ കേട്ടോ. പക്ഷെ എരിവ് ഞാൻ നന്നായി കാണാതെയൊക്കെ കൂട്ടും.
അതിനെയാണ് കട്ടുകൂട്ടുക എന്ന് പറയുക.
ഇടയ്ക്കൊരു കുഞ്ഞു കള്ളത്തരം കാണിക്കുന്നുണ്ട്.
അല്ല കാന്താരി
തിന്നാ കാണിട്ടാ ചേർത്തേ.
എനിക്ക് വേണ്ട, അത് നീ തിന്നു ആടുന്നു കാന്താരി. ഊ ഊ. കുഞ്ഞേച്ച അവിടുന്ന് ഒഴിഞ്ഞു മാറി. കുഞ്ഞേച്ച അവിടുന്ന് ഒഴിഞ്ഞു മാറിയെന്ന് ഇപ്പൊ ഉമ്മ പറയും. ചമ്മന്തി അടിക്കുന്നിടത്ത് ഞാനിവിടെ വന്ന് പാത്രം കഴുകണം. നമ്മളില്ലേ രാവിലെ ചായ കുടിച്ചിട്ടില്ല, അതറിയാലോ. ഇവിടെ കോലം കണ്ടാലേ മനസ്സിലായി എണീറ്റ് വന്നിട്ട് നിങ്ങൾ ചായ ആക്കുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഉമ്മച്ചി പഞ്ചസാരയൊക്കെ ക്ലാസ്സുകളിൽ കൂട്ടിയിട്ട് ചായ ഇപ്പൊ ആക്കി തന്നു. ഇവര് സൈഡ് ബിസിനസ് നടത്തുന്നുണ്ട് ഇവിടെ. അപ്പോ ഞങ്ങള് ചായ എല്ലാം കുടിച്ച് ഇനി ബാക്കി വിശേഷം എന്താന്ന് അറിയത്തില്ല, എന്താ ഇന്നത്തെ പരിപാടി എന്നൊന്നും. അപ്പോ ചായ എല്ലാം കുടിച്ചിട്ട് നമുക്ക് പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ എല്ലാവർക്കും.
ഒഴുക്കുവാണോ കൂടിയിട്ട്?